യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നാം മൂന്ന് ഉപമകൾ കാണും. കാണാതായ ആടിൻ്റെ ഉപമ, കാണാതായ നാണയത്തിൻ്റെ ഉപമ, ധൂർത്തപുത്രൻ്റെ ഉപമ. ഈ മൂന്ന് ഉപമകളും ഏകദേശം ഒരേ സ്ട്രക്ചർ തന്നെയാണ്. ഒരു ഇടയന് നൂറ് ആടുകളുണ്ട്, അതിലൊന്നേ നഷ്ടപ്പെടുന്നുള്ളൂ, തൊണ്ണൂറ്റൊമ്പതെണ്ണം കൂടെയുണ്ട്. എങ്കിലും ആ നഷ്ടപ്പെട്ടതിനെ അന്വേഷിച്ചിറങ്ങുന്ന ഇടയൻ. രണ്ടാമത്തെ ഉപമ നമുക്കറിയാം, കാണാതായ നാണയത്തിൻ്റെ ഉപമ. ആ സ്ത്രീയുടെ കയ്യിൽ പത്ത് നാണയങ്ങളുണ്ട്, ഒന്നേ നഷ്ടപ്പെടുന്നുള്ളൂ. പക്ഷേ നഷ്ടപ്പെട്ടതിനെ അന്വേഷിക്കുന്ന ആ സ്ത്രീയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തിരിച്ചു കിട്ടുമ്പോഴൊക്കെ അവിടെ വലിയ സന്തോഷമുണ്ട്. എന്നിട്ട് കർത്താവ് പറയുന്നുണ്ട്, അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ നമ്മൾ കാണുന്നുണ്ട്, ആ മകൻ നഷ്ടപ്പെടുമ്പോൾ ആ അപ്പന് സങ്കടമുണ്ട്. അപ്പൻ അന്വേഷിച്ചിറങ്ങുന്നില്ല, അപ്പൻ കാത്തിരിക്കുകയാണ്. മനുഷ്യൻ്റെ അവസ്ഥയിലേക്ക് വരുമ്പോൾ പ്രിയപ്പെട്ടവർ, ദൈവത്തിന് കാത്തിരിക്കാനേ സാധിക്കുള്ളൂ, അന്വേഷിച്ചിറങ്ങുന്നില്ല. ദൈവം കാത്തിരിക്കുകയാണ്, എൻ്റെ മകൻ ഇന്ന് വരും, നാളെ വരും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ദൈവത്തിൻ്റെ വഴി വിട്ട് നീ നടക്കുമ്പോൾ ദൈവം കാത്തിരിക്കുകയാണ്, നീ ഇന്നല്ല നാളെ തിരിച്ചു വരും എന്ന് വിചാരിച്ചുകൊണ്ട്. ദൈവം ഒരിക്കലും നിർബന്ധിച്ച് പിടിച്ചു കൊണ്ടുവരില്ല. നീ നിന്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നല്ല മനസ്സോടുകൂടെ ദൈവത്തിലേക്ക് തിരിയണം. ദൈവം നിന്നെ കാത്തിരിക്കുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇപ്പം നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി, നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവിത ശൈലികൾ, അത് ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തതാണെങ്കിൽ ഇന്ന് അച്ഛനെ ഈ കേട്ടുകൊണ്ടിരിക്കലേ നീ കർത്താവിങ്കിലേക്ക് തിരിയണം, തിരിച്ചു നടക്കണം. കർത്താവിൻ്റെ വചനത്തിൽ കാണും, അകലെ വെച്ച് തന്നെ അപ്പൻ മകനെ കണ്ടു. അതിനർത്ഥം അപ്പൻ കാത്തിരിക്കുകയാണ്. ഈശോ നിന്നെ കാത്തിരിക്കുകയാണ്. ഈശോയിലേക്ക് തിരിച്ചു വരിക. നീ തിരിച്ചു വന്നാൽ അവിടെ വലിയ സന്തോഷമുണ്ട്, ദൈവത്തിന് സന്തോഷമുണ്ട്, സ്വർഗത്തിൽ സന്തോഷമുണ്ട്. നിനക്ക് വേണ്ടുന്നതെല്ലാം ദൈവം തരും. ധൂർത്തപുത്രൻ മടങ്ങി വന്നപ്പോൾ അപ്പൻ എല്ലാം നൽകിയല്ലോ. ഇതുപോലെ നീ തിരിച്ചു വന്നാൽ ഒരു അഭിഷേകത്താലും അനുഗ്രഹത്താലും ദൈവം നിന്നെ നിറയ്ക്കും. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴികൾ ശരിയല്ലെങ്കിൽ ഈശോയിലേക്ക് തിരിച്ചു വരിക. ഈശോ നിന്നെ സ്വീകരിക്കും, അനുഗ്രഹിക്കും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ നിന്നിലേക്ക് പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹത്തോടെ തിരിച്ചു വരുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിൽ വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.